ആ ഭരണം വന്ന് ഒരു മാസം പിന്നിടുമ്പോഴേക്കും തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്.
ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമാകുമ്പോഴേക്കും കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ലീഗിന്റെ പിന്തുണ പോലും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കോൺഗ്രസ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് C P I M local secretary Nisar Muhammad.
Kanjirappuzha പഞ്ചായത്തിൽ ഇന്ന് ചേർന്നിട്ടുള്ള ഭരണസമിതി യോഗത്തിൽ പ്രതിപക്ഷത്തിന്റെ എട്ട് അംഗങ്ങൾക്ക് പുറമെ ഭരണപക്ഷത്തെ മൂന്ന് അംഗങ്ങൾ കൂടി നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൊണ്ടുവന്നിട്ടുള്ള ഒരു അജണ്ടയിൽ വിയോജന കുറിപ്പ് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ആരംഭിച്ച് ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും യു ഡി എഫ് ശിഥിലമാകുന്ന ഒരു സാഹചര്യമാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലുള്ളത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വ്യക്തമായി സൂചിപ്പിച്ചതാണ്, യു ഡി എഫിന്റെ സംവിധാനം മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പല രൂപത്തിലേക്കുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു കൊണ്ടുവന്ന് യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിനാണ് വലിയ രൂപത്തിലേക്കുള്ള ശ്രമങ്ങൾ യു ഡി എഫ് നടത്തിയത്. ബി ജെ പിയുടെയും മറ്റു പല മേഖലകളിൽ നിന്നുള്ള വോട്ട് വാങ്ങിക്കൊണ്ടാണ് യു ഡി എഫ് സംവിധാനം ഭരണത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. ആ ഭരണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഭരണം ഏച്ചുകൂട്ടി കൊണ്ടുവന്നതാണ്. ആ ഭരണം വന്ന് ഒരു മാസം പിന്നിടുമ്പോഴേക്കും തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയ മൂന്നാളുകൾ ഇപ്പോ പ്രസിഡന്റിനെതിരെ വിയോജന കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതോടുകൂടി ഇരുപത്തൊന്നംഗ ഭരണസമിതിയിൽ ഭൂരിപക്ഷ അംഗങ്ങൾ പതിനൊന്ന് പേരും പ്രസിഡന്റിനെതിരെ രംഗത്ത് വന്നതോടുകൂടി, രേഖാമൂലം രംഗത്ത് വന്നതോടുകൂടി സാങ്കേതികമായി കാഞ്ഞിരപ്പുഴ ഭരണസമിതിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയോ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ട് നിലവിൽ യു ഡി എഫ് സംവിധാനം ഭരണം അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ചില കമന്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. ഒരു നിലക്കും യോജിക്കാൻ കഴിയാത്ത ചില ന്യായവാദങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അതൊക്കെ ലീഗ് നേതൃത്വം മറുപടി പറയട്ടെ എന്ന നിലക്ക് ഒഴിഞ്ഞു മാറുന്ന ചില സമീപനങ്ങളും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഭരണസമിതിക്കെതിരായി ഉയർന്നു വന്ന ഒരു ആക്ഷേപത്തിന് മറുപടി പറയാൻ കോൺഗ്രസിന്റെ ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മെമ്പർക്ക് പോലും നിലവിൽ ഇവിടെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തിന് മറുപടി പറയാനില്ല എന്നത് കോൺഗ്രസ് ഇന്ന് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ നേരിടുന്ന ഗൗരവമായിട്ടുള്ള പ്രതിസന്ധിയാണ്. ഒരാൾ പോലും അവർക്ക് അവർക്കെതിരായി വന്ന ആരോപണത്തിന് മറുപടി പറയാൻ കോൺഗ്രസിന്റെ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി മെമ്പറായിട്ടുള്ള ഒരാൾ പോലും ഇല്ല എന്നത് ഗൗരവമായി നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് പരിശോധന നടത്തണം. കോൺഗ്രസ് വല്ലാത്ത രൂപത്തിലേക്കുള്ള തകർച്ചയിലാണ്. ആ തകർച്ചയുടെ പൂർണ്ണതയിലെത്തുമ്പോൾ ഈ ഭരണസമിതിയും അന്ത്യത്തിലാകും എന്നത് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാൻ.
ധാർമ്മികതയുണ്ടെങ്കിൽ കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കരുതെന്നും നിസാർ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലക്ഷറി റൂംസുമായി കാഞ്ഞിരപ്പുഴ ഇൻ കാഞ്ഞിരപ്പുഴ വാക്കോടൻ മലയുടെ വ്യൂ പോയിന്റിൽ പ്രവർത്തനം ആരംഭിച്ചു. വർമ്മംകോട് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായാണ് കാഞ്ഞിരപ്പുഴ ഇൻ ആരംഭിച്ചിട്ടുള്ളത്. ആഡംബര എ സി റൂമുകൾക്ക് വെറും രണ്ടായിരം രൂപ മാത്രം. A C, non A C suite റൂമുകളും ലഭ്യമാണ്. കൂടാതെ ബിസിനസ് പർപ്പസിനുള്ള commercial area, A to Z റെസ്റ്റോറന്റിനുള്ള ഏരിയയും ഒരുക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ഡൈനിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ, എൻഗേജ്മെന്റ് തുടങ്ങിയ ആഘോഷങ്ങൾ മനോഹരമാക്കുവാൻ നല്ല വൈബോട് കൂടിയ പാർട്ടി ഹാൾ, കൂടാതെ ടൂറിസ്റ്റ് സ്പോട്ടായ അട്ടപ്പാടി, സൈലന്റ് വാലി, ശിരുവാണി ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള ടൂർ പാക്കേജുകളും കാഞ്ഞിരപ്പുഴ ഇന്നിൽ ലഭ്യമാണ്. ഇടവേളകൾ സുന്ദരമാക്കാം നല്ല വൈബോടുകൂടി. വിളിക്കൂ ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ആറ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്, ഏഴ് ഒൻപത് ഒൻപത് നാല് അഞ്ച് ഏഴ് അഞ്ച് ഒൻപത് ഒൻപത് ഒൻപത്.